തീവണ്ടികൾ വരാത്ത അല്ലെങ്കിൽ വല്ലപ്പോഴുമൊക്കെ മാത്രം വരുന്ന ഒരു റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള യാത്രയാണ്. കൊച്ചി വെല്ലിംഗ്ടൺ ഐലൻഡിലെ ഹാർബർ ടെർമിനസ് റെയിൽവേ സ്റ്റേഷനിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ചെറിയൊരു ക്ലോക്ക് ടവറുമൊക്കെയായിട്ട് ബ്രിട്ടീഷ് ഭരണകാലത്ത് അന്നത്തെ ആ ഒരു ശൈലിയിൽ പണിത സ്റ്റേഷൻ്റെ മുന്നിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ ഇപ്പോഴും ആർ പി എഫ് ഉദ്യോഗസ്ഥരുണ്ട്. അവരോട് അനുവാദം ചോദിച്ചിട്ട് അകത്തേക്ക് കയറി. ഒരു കാലത്ത് ഏറെ തിരക്കുണ്ടായിരുന്ന സ്റ്റേഷൻ ഇപ്പോൾ വിജനമാണ്. മെയിൻ പ്ലാറ്റ്ഫോമിലേക്ക് എത്തുന്ന പാതകൾ വൃത്തിയായിട്ട് പരിപാലിക്കുന്നുണ്ട്. അവിടെ കാടുകളൊന്നും കാണാനില്ല. പക്ഷേ മറ്റിടങ്ങളെല്ലാം കാട് മൂടിയിട്ടുണ്ട്. ഒരുപക്ഷെ മഴ മാറുന്നതോടെ ആ ഭാഗങ്ങളും വൃത്തിയാക്കിയേക്കാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിലാണ് യാത്രക്കാർക്ക് വേണ്ടിയിട്ടുള്ള ട്രെയിനുകൾ ഈ സ്റ്റേഷനിൽ നിന്നും യാത്ര തുടങ്ങുന്നത്. പിൽക്കാലത്ത് വളരെയധികം ട്രെയിനുകൾ ഇവിടെ നിന്നും ഓപ്പറേറ്റ് ചെയ്യപ്പെട്ടിരുന്നു. അക്കാലത്ത് Ernakulam ത്തു നിന്നുള്ള മിക്ക ട്രെയിനുകളുടെയും തുടക്കം ഈയൊരു സ്റ്റേഷനായിരുന്നു. സ്റ്റേഷൻ്റെ ഒരു വശത്തായിട്ട് മരങ്ങളൊക്കെ വളർന്ന് വനം പോലെ ആയിട്ടുണ്ട്. അതിനിടയിൽ പഴയ കെട്ടിടങ്ങളും ഉണ്ടാവാം. അതെല്ലാം കാട് മൂടിക്കിടക്കുകയാണ്. കോട്ടയം വഴി തിരുവനന്തപുരത്തേക്കുള്ള റെയിൽ ലൈൻ കമ്മീഷൻ ചെയ്തതോടെ ഇവിടെ നിന്ന് ആരംഭിച്ചിരുന്ന പല ട്രെയിനുകളും തിരുവനന്തപുരത്തേക്ക് മാറ്റി അവിടെ നിന്ന് യാത്ര തുടങ്ങി. പിന്നീട് ആലപ്പുഴ വഴിയുള്ള റെയിൽ ലൈനിൻ്റെ പണി കൂടി കഴിഞ്ഞതോടെ ഇവിടെ നിന്നും തുടങ്ങുന്ന സർവീസ് കൊച്ചി ഷൊർണൂർ പാസഞ്ചറിലേക്ക് മാത്രമായിട്ട് ഒതുങ്ങി. ഈ ദ്വീപിലേക്ക് വരുന്ന വെണ്ടുരുത്തി റെയിൽവേ പാലത്തിൽ രണ്ടായിരത്തി നാലിൽ ഒരു ഡ്രഡ്ജർ വന്ന് ഇടിക്കുകയുണ്ടായി. അങ്ങനെ പാലത്തിന് ബലക്ഷയം സംഭവിച്ചു. അതോടെ പാസഞ്ചർ ട്രെയിനും ഇവിടേക്കുള്ള യാത്ര അവസാനിപ്പിച്ചു. പിന്നീട് പാലം റിപ്പയർ ചെയ്തെടുത്തു. എങ്കിലും ആ സർവീസ് തുടർന്നില്ല. പണ്ട് സജീവമായിരുന്ന പ്ലാറ്റ്ഫോമിനെ പാഴ്ചെടികൾ കൈയേറിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണത്. നമ്മുടെ റെയിൽവേ ലൈനുകളുടെ വൈദ്യുതീകരണം നടന്നപ്പോൾ ഈ സ്റ്റേഷനിലേക്കുള്ള ലൈനിൻ്റെ ഇലക്ട്രിഫിക്കേഷന് അനുമതി കിട്ടിയില്ല. അതിന് കാരണം സുരക്ഷാ പ്രശ്നമാണ്. നാവികസേനയുടെ കൈവശമുള്ള പഴയ Kochi Airport ഇതിന് തൊട്ടടുത്തായിട്ടാണ്. അതിൻ്റെ സേഫ്റ്റിക്ക് കുഴപ്പമുണ്ടാകാതിരിക്കാനായിട്ടാണ് അനുമതി നിഷേധിക്കപ്പെട്ടത്. ഈ ഇലക്ട്രിഫിക്കേഷൻ നടക്കാതെ വന്നതോടെ സ്റ്റേഷൻ്റെ പ്രവർത്തനം ഏതാണ്ട് പൂർണ്ണമായിട്ടും തന്നെ നിലച്ചു എന്ന് പറയാം.
അവിടെ റോഡിന് അപ്പുറത്ത് കാണുന്നത് കൊച്ചി പോർട്ടിൻ്റെ ഭാഗമായിട്ടുള്ള കെട്ടിടങ്ങളാണ്. അതിനും അപ്പുറത്തായിട്ടാണ് കടലും തുറമുഖത്ത് കപ്പലുകൾ അടുക്കുന്ന ബർത്തുകളും. പിന്നീട് പലപ്പോഴായിട്ട് സ്റ്റേഷനെയും Ernakulam ജംഗ്ഷനിലേക്കുള്ള ആറ് കിലോമീറ്റർ റെയിൽപാതയെയും പുനരുജ്ജീവിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടന്നിരുന്നു. എങ്കിലും ഒന്നും തന്നെ വിജയത്തിലേക്ക് എത്തിയിട്ടില്ല. അവിടെ ആ വലതുവശത്തെ കെട്ടിടത്തിലും മരങ്ങളുടെ വേരുകൾ ആഴ്ന്നിറങ്ങിയിരിക്കുന്നത് കാണാം. പാസഞ്ചർ ട്രെയിൻ ഓടിക്കൊണ്ടിരിക്കുമ്പോഴുള്ള ടിക്കറ്റ് നിരക്കും സമയക്രമവുമൊക്കെയാണ് അവിടെ ആ നോട്ടീസ് ബോർഡിൽ കാട്ടിയിരിക്കുന്നത്. ഇതിനിടയ്ക്ക് പരീക്ഷണാടിസ്ഥാനത്തിൽ മൂന്ന് കോച്ചുകൾ മാത്രമുള്ള diesel electric multiple unit Ernakulam junction സ്റ്റേഷനിലേക്ക് സർവീസ് ആരംഭിച്ചിരുന്നു. എങ്കിലും യാത്രക്കാരില്ലാത്തതിനാൽ അധികം വൈകാതെ തന്നെ അത് അവസാനിപ്പിക്കേണ്ടി വന്നു. ഇപ്പോൾ വല്ലപ്പോഴും ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയിട്ടുള്ള ട്രെയിൻ മാത്രമാണ് ഇവിടേക്ക് വരാറുള്ളത്. പഴമയുടെ സൗന്ദര്യവുമായി നിൽക്കുന്ന ഈ സ്റ്റേഷനെ ഏതെങ്കിലും രീതിയിൽ ഉപയോഗപ്പെടുത്തുമെന്ന പ്രതീക്ഷയോടെ തൽക്കാലം മടങ്ങാം.